തിരുവാതിര നക്ഷത്രം. തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ച് ശനിയുടെ മാറ്റം വരുന്നത് അവർക്ക് പത്താം ഭാവത്തിലാണ്. പത്താം ഭാവത്തിലേക്ക് ശനി വരികയും രാഹു വരുന്നത് ഒമ്പതാം ഭാവത്തിലേക്ക് വരികയും ചെയ്യുകയാണ്. അപ്പോൾ തിരുവാതിര നക്ഷത്രം മൂന്നിലെ കേതു വന്നു. ഇവർക്ക് പത്തില് ഇത്ര നാൾ കർമ്മത്തിൽ വരുമ്പോൾ കണ്ടകശനിയായി മാറി. അപ്പം ശനീശ്വരൻ കണ്ടകനായി നിൽക്കുകയാണ് ചെയ്യുന്നത്. കർമ്മത്തിൽ വളരെയധികം ദോഷങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതിനെ നന്നായി ശ്രദ്ധിക്കണം. കർമ്മത്തിൽ നോക്കുമ്പോൾ ശനി എപ്പോഴും ന്യായത്തിൻ്റെ രീതിയിലാണ്. നമ്മൾ ഏത് തൊഴിലാണെങ്കിലും കറക്റ്റ് സമയത്തിന് പോവുക, അത് കൃത്യനിഷ്ഠമായിട്ട് ചെയ്യുക. അപ്പോൾ അപ്പം തന്നെ നമുക്ക് കർമ്മത്തിലുള്ള ആ ബ്ലോക്ക് അങ്ങോട്ട് മാറിക്കോളും. പിന്നെ രാഹുവാണ്. എന്ന് വെച്ചാൽ ചില കാര്യങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോൾ ഒമ്പതാം ഭാവത്തിലെ ഭാഗ്യത്തെ നിർത്തുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളവിടെ നിന്ന് കിട്ടുമെന്ന് വിചാരിച്ച് എന്തെങ്കിലും ഒരു കാര്യത്തിന് പോയി അതൊന്നും കിട്ടില്ല. അപ്പം അതൊരു ബ്ലോക്കാണ് അവിടെ. ചില കാര്യങ്ങൾ മുന്നിലേക്ക് വന്ന് വന്ന് നിൽക്കും, നമ്മുടെ കയ്യിൽ കിട്ടാതെ പോകുന്നൊരു സമയമാണ്. അപ്പം അവരെന്ത് ചെയ്യണം? ദേവീക്ഷേത്രത്തിൽ പോവാ. ദേവിക്ക് ചെത്തിപ്പൂവുണ്ടല്ലോ, ചെത്തിപ്പൂ നാരെടുത്ത് ജയദുർഗാ മന്ത്രം കൊണ്ട് കർമ്മം ചെയ്യുക. അപ്പോൾ ഈ ഈ ബ്ലോക്കുകളെ മാറിക്കിട്ടും. രാഹുവിനെ നന്നായിട്ട് നവഗ്രഹ ക്ഷേത്രത്തിൽ പോയിട്ട് ഭജിക്കുകയും ചെയ്യുക. അതായത് പൂജ ചെയ്യുക, കറുത്ത പട്ട് മേടിക്കുക, കറുത്ത ഉഴുന്ന് മേടിച്ച് അവിടെ വെച്ച് നമസ്കരിക്കുക. അതൊക്കെയാണ് ഇത് ചെയ്യാൻ പറ്റുന്നത്. അത് തടസ്സങ്ങളെ മാറ്റുക. അത് ദേവീക്ഷേത്രത്തിൽ തന്നെ പോകണം. ജയദുർഗ മന്ത്രം കൊണ്ട് നമ്മൾ കർമ്മവും ചെയ്യണം. അവിടെ പറഞ്ഞ പൂജാരിമാർ ചെയ്തു തരും. അത് ചെത്തിപ്പൂവിനകത്തുള്ള നാരുണ്ട്, നാരെടുത്ത് കളഞ്ഞിട്ടാണ് ഈ പൂജ ചെയ്യുക. പിന്നെ അല്ലെങ്കിൽ നമുക്ക് ഒമ്പതിൽ നിൽക്കുമ്പോൾ കുറച്ച് കുറച്ച് ദുർഗതികൾ വരിക എന്ന് പറയില്ലേ രാഹു, ഇങ്ങനെ ഭാഗ്യം അടുത്ത് നിൽക്കുന്നുണ്ട്, അത് കയ്യിൽ കിട്ടുന്നില്ല. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഈ ദുർഗ ദുർഗ എന്ന് പറഞ്ഞിട്ട് എഴുതിയാൽ നല്ലതാണ്. അപ്പോൾ ദുർഗമങ്ങളെ മാറ്റുന്ന ഒരു വാക്കാണ് ദുർഗ എന്നുള്ളത്. അതും ചെയ്യുന്നത് തിരുവാതിര നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ലതാണ്. ഇത് ഈ കർമ്മത്തിൽ വളരെയധികം ശ്രദ്ധിക്കുക. വ്യാഴാണെങ്കിൽ നിങ്ങൾക്ക് കൂടെ തന്നെയുണ്ട്. എന്ന് വെച്ചാൽ മിഥുനൻ രാശിയിലേക്കാണ് വ്യാഴം വന്നത്. അപ്പോൾ വിഷ്ണു ക്ഷേത്രത്തിൽ പോവുക, നന്നായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്ത ഈ ദുർഗാദേവീനെ നന്നായിട്ട് ഭജിക്കുകയും ചെയ്താൽ നമ്മുടെ ആ ഒമ്പതിലുള്ള രാഹുവിൻ്റേതായിട്ടുള്ള ചെറിയ ദോഷങ്ങളൊക്കെ മാറി നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും.